എടി, എത്ര നേരമാടി നോക്കിക്കണ് അവളുടെ ഒരു യൂബർ.
ഇപ്പൊ വരും ചേട്ടാ, 2 മിനിറ്റ് കാണിക്കുന്നുണ്ട്.
ഈ 2 മിനിറ്റ് പറഞ്ഞിട്ട് ഇപ്പൊ 10-20 മിനിറ്റ് ആയല്ലോ.
ചേട്ടാ, ബ്ലോക്ക് ഉണ്ടാവൂലേ? റോഡല്ലേ.
നോക്ക്.
ഇത് വണ്ടിയൊന്നും ഓടാത്ത വഴിയല്ലല്ലോ.
ആ ജോസഫേട്ടന്റെ കാറ് വിളിച്ചാൽ ചേർന്ന് നമുക്ക്.
ഏത് കാറ് വിളിച്ചാലും ആ ടൈമിന് എത്തോള്.
ഒരു യൂബർ വിളിക്കാൻ നിൽക്കണം.
ചേട്ടൻ എന്ത് പറഞ്ഞാലും ദേഷ്യമാ.
പിന്നെ എത്ര നേരം ഈ റോട്ടിൽ പിടിച്ച് ഇവിടെ തൂങ്ങി പിടിച്ചിരിക്കണം?
ആൾക്കാർ വരട്ടെ, വന്നിട്ട് പോകാം. അവിടെ നിക്ക്.
വന്നിട്ട് അവിടെ യൂബർ 2 മിനിറ്റ്, 2 മിനിറ്റ്.
ആൾക്കാർ മൊത്തം കേൾക്കും.
ഇപ്പൊ എത്ര മിനിറ്റ് ആയി? ഇപ്പൊ പറഞ്ഞപ്പോ രണ്ട് മിനിറ്റ് കഴിഞ്ഞല്ലോ.
അതെ, ഇപ്പൊ എത്തും. ഇപ്പൊ എത്തും.
ഇത് മനുഷ്യരടങ്ങാറാക്കാണ്ട് സമയങ്ങളാണ്.
എത്താറായി. മിണ്ടാണ്ടില്ല, ആൾക്കാർ കേൾക്കുമെന്ന്. വണ്ടികൾ കിടക്കണുണ്ട് അവിടെ. ശ്ശേ.
ഒരു യൂബർ.
അതെ, ഇപ്പൊ എത്തും. ദേ ഇപ്പൊ എത്തും. ദേ എത്താറായി. സ്വരം ഇടാണ്ട് നിക്കണം കേട്ടോ. വണ്ടി ആ, അതെ അതെ.
എടി, ആ വണ്ടി ഒന്ന് 9228 അല്ലേ? ഓക്കെ, നിന്റെ യൂബറിൽ.
ആ, അതെ അതെ. ആ.
ആ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ആ. ആ ആ.
ഇപ്പം അതിനകത്തൊന്നുമില്ല, മൊത്തം നേരം. കേട്ടോ. എത്ര സമയമായി മാഷെ നോക്കിക്കണത്?
അതെ അതെ.
ആ.
ആ OTP എന്ന് പറഞ്ഞ മേഡം.
2800.
ആ ആ, ഓക്കെ മേഡം, കേറി.
ഇവിടെ വേഗം വണ്ടിയുടെ സമയമില്ല. ഒരു മണിക്കൂർ
ഓക്കെ മേഡം.
ആ, ഓക്കെ ഓക്കെ.
ഒരു മണിക്കൂറായി കാത്തിരിക്കണം. എടാ ഡ്രൈവർ, AC ഇടണോ? എന്ത് ചൂടാണ്. ഓ, AC work ചെയ്യൂല.
AC ഇല്ലേ ചേട്ടാ? AC ഇട്.
FM mode.
ഇതെന്താണ്?
നമ്മ കൊച്ചിക്കാർക്ക് കാർണിവലിനേക്കാൾ വലുത്.
ചേട്ടാ, AC ഇടാനാ പറഞ്ഞ, പാട്ട് വെക്കണ്ട.
എടാ, AC ഇടാനുള്ള പാട്ട് വെക്കാനല്ല പറഞ്ഞത്. നിനക്ക് വല്ല കാര്യമുണ്ടോ നിനക്ക്? അവക്കടെ ഒരു യൂബർ.
ചേട്ടാ, AC ഇട് ചേട്ടാ, ചൂടെടുക്കണ്.
ഇത് ഈ വണ്ടി വരാൻ വേണ്ടി തന്നെ ഒരു ഒരു മണിക്കൂർ കാത്തു നിന്ന്. വേറെ വല്ല ഓട്ടോറിക്ഷ വിളിച്ചു പോയിക്കണ ഇപ്പൊ സ്ഥലത്തെത്തിയല്ലേ.
ഫാൻ ഇട്ടിട്ടുണ്ട് ചേട്ടാ, AC work ചെയ്യുന്നില്ല.
ഫാനാ? ഫാനിട്ടുണ്ട്, ഫാനൊക്കെ ഞങ്ങളുടെ വീട്ടിൽ ഫാനുണ്ട്.
ചേട്ടാ.
AC work ചെയ്യുന്നില്ല ചേട്ടാ, അതാണ്.
കഴിഞ്ഞ ദിവസം കംപ്ലൈന്റ് ആയതാണ്, നന്നാക്കിയിട്ടില്ല.
ഷോ, സമാധാനമില്ല നിനക്ക്?
ഇങ്ങനെയാണ് ഏട്ടാ കസ്റ്റമറെ കൊണ്ടുപോകുന്നത്?
അങ്ങാട് മാറി സംസാരിക്കണേ. നീ ഒന്ന് പതുക്കെ സംസാരിക്കും. ആ വായ പൊളിച്ചിട്ടുണ്ടെങ്കിൽ വായനാറ്റോടും.
ആ,
നീ അതാ കോൾഗേറ്റ് പോയിട്ട് പല്ല് വെക്കും.
ചേട്ടന് കളിയാക്കാൻ മാത്രം അറിയാൻ പോലെ ആൾക്കാരെ മുമ്പിൽ വെച്ച് നാണം കെടുത്താനായിട്ട്.
എന്ത് ആൾക്കാരെ മുമ്പിൽ നടക്കണം? എന്ത് നടക്കണമെന്ന്
ആ പിന്നെ എന്തിനാ ഈ വർത്താനമൊക്കെ ഇവിടെ പറയണത്?
എന്താണ് ഒരു യൂബർ വിളിക്കാത്ത?
ചേട്ടൻ എല്ലാവരുടെ മുമ്പിൽ വെച്ച് നാണം കെടുത്താൻ നടക്കണേണ്.
എപ്പോ വന്നാലും യൂബർ വിളിച്ചിട്ട് ഇങ്ങനെ വിളിച്ചിട്ട് അങ്ങാട് പോയി, പിന്നെ ഒരു മാപ്പ് ഇട്ടിട്ട് ഇങ്ങാട് പോയി.
ആ
എന്നിട്ട് നമ്മ മട്ടാഞ്ചേരിക്ക് പോകണമെങ്കിൽ ഇത് നേരെ പോണത് അങ്കമാലിക്കാണ്. ഇവിടെ തന്നെ കുറ്റം പറഞ്ഞില്ല, ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഈ പറയണത്.
ചേട്ടാ, ഭൂമി ഉരുണ്ടല്ലേ, എങ്ങോട്ടും പോകും. ഇടവഴി കയറി പോണം, നേരെ പോണം.
ആ ആ ഭൂമി ഉരുണ്ടാണ്, നീ ഉരുണ്ടാണ്.
ഇതെന്താണ് ചേട്ടൻ, എന്താണിത്? ആ ആ ഞാൻ ഉരുണ്ട് പോയിക്കോളാം, ചേട്ടൻ പോകും.
4 വർഷം വരെയുള്ള ചെലവുകൾ ഫെഡറൽ ബാങ്ക് ഓഫർ ചെയ്യുന്നുണ്ട്. കൂടാതെ കുറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റ്, ഓരോ ഗ്രാമിനും കൂടുതൽ ഓർണമെന്റ്സ്. പിന്നല്ലാതെ. കൂടുതൽ വിവരങ്ങൾക്കായി
മേഡം, സാറേ, നിങ്ങൾ തല്ലി പിടിക്കണ്ട ചേട്ടാ. AC work ചെയ്യാ, അത് കംപ്ലൈന്റ് ആയി കുറച്ച് ദിവസമായി. അത് ഞാൻ മനഃപൂർവ്വമല്ല
ഓക്കെ, നീ യൂബർ വിളിച്ചേക്കണത്
അങ്ങനെ ചെയ്യാം. പിന്നെ എന്തിനാ ചേട്ടാ കാറ് മേടിച്ചിട്ടേക്കണ വീട്ടില്?
അവിടെ കിടക്കട്ടെ, അതൊരു ഷോക്ക് കിടക്കണത്. നിനക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
സാറേ. ഇപ്പൊ ഞങ്ങളെ പോലെ ഊബറുകാരുള്ളത് കൊണ്ട് നിങ്ങൾക്കിപ്പോ ഓൾറെഡി സൗകര്യമല്ലേ വന്നത്. നിങ്ങൾക്കിപ്പോ സ്പോട്ടിൽ വണ്ടി കൊണ്ടുവന്ന് നിർത്തി നിങ്ങളെ പിക്ക് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കല്യാണ ആവശ്യത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടിപ് ടോപ്പ് ആയിട്ട് പോവുകയും ചെയ്യാം. അത് വെള്ളമടിയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ടിപ് ടോപ്പ് ആയിട്ട് തിരിച്ചും വരാൻ പാടില്ല നിങ്ങൾക്ക്. സ്വന്തം വണ്ടിയാണെങ്കിൽ ഇത് പറ്റുമോ? പോലീസ് ഫൈൻ അടിച്ചു തരൂലേ വെള്ളം അടിച്ച് വണ്ടി ഓടിച്ചു കഴിഞ്ഞാല്? ഇപ്പൊ ഞങ്ങളുള്ളതുകൊണ്ട് എന്തോരം പൈസ കുറവുണ്ട്. നേരത്തെ നിങ്ങളെ കൊന്നു കൊല വിളിച്ചല്ലേ കാറുകാരൊക്കെ മേടിച്ചോണ്ടിരുന്ന. ഇപ്പൊ അത് സാറേ, നേരത്തെയൊക്കെ വണ്ടി വിളിക്കണമെങ്കിലേ രാത്രിയിലൊക്കെ ഒരു വണ്ടി വേണമെങ്കിൽ നമ്മള് ടാക്സിക്കാരെ തിരക്കി നടക്കണ്ടേ? ഇപ്പൊ അതുമല്ല വേണ. ഇപ്പൊ മൊബൈൽ എടുത്ത് കുത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഊബറുകാരുള്ളതുകൊണ്ട് ഏത് പാതിരാത്രിക്കും വരൂലേ നിങ്ങളെയൊക്കെ പിക്ക് ചെയ്തോണ്ട് പോകാനായിട്ട്. വണ്ടിയാകുമ്പോ എന്തെങ്കിലും അല്ലറ ചില്ലറ കംപ്ലൈന്റുകളൊക്കെ വരും. അതിപ്പോ നമുക്ക് മനഃപൂർവ്വം ആരും ചെയ്യുന്നതല്ല. ഞാൻ നാളെ തന്നെ കൊണ്ടുപോയി AC ശരിയാക്കും സാറേ, അത് പ്രശ്നമൊന്നുമില്ല.
ഞാൻ നാളെ AC ശരിയാക്കിയിട്ട് താൻ ഓടിക്കും. ഇപ്പൊ പോകാനുള്ള സ്ഥലത്ത് പോകണം. താൻ വണ്ടി എടുക്ക്, ഞാൻ കൂടുതൽ സംസാരിക്കില്ല. ഇത് അല്ലാണ്ട് തന്നെ വണ്ടി തന്നെ ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത് ഒരു 10 മിനിറ്റ് കളഞ്ഞ്.
അല്ല സാറേ, ഞങ്ങളുടെ ജീവിതമാർഗമല്ലേ സാറേ.
ഇനി സംസാരിച്ച സമയം കളയണ്ട.
ഞങ്ങൾ മനഃപൂർവ്വം നിങ്ങളെ ഉപദ്രവിക്കുന്നില്ലല്ലോ.
പോട്ടെ ചേട്ടാ, അങ്ങോട്ട് പോട്ടെ.
നീയാണ് എല്ലാ പ്രശ്നം ഉണ്ടാക്കിയത്.
അവിടെ നിന്ന് ഒരു കുപ്പി വെള്ളം മേടി, എനിക്ക് ദാഹിക്കണേ ചേട്ടാ.
അത് ശരി. അപ്പൊ നീ യൂബർ വിളിച്ച് വിളിച്ച് ബുക്ക് ചെയ്ത് കയറ്റിട്ട് ഇപ്പൊ വെള്ളം കുടിച്ചു പോയല്ലേ? ആ ആ തരം തരം വെള്ളം മേടിച്ചു തരാം.
ദാഹിക്കില്ലേ മനുഷ്യന്? ചൂടല്ലേ ചേട്ടാ ഒന്ന്.
എടോ, ആ വണ്ടി ആ കടയിലൊന്ന് നിർത്തിയേ, ഒരു കുപ്പി വെള്ളം മേടിക്കട്ടെ.
ചേട്ടാ പെട്ടെന്ന് തന്നെ സാറേ, പെട്ടെന്ന് തന്നെ കേട്ടാ.
ചേട്ടാ, ചേട്ടൻ പറഞ്ഞൊന്നും കാര്യമാക്കണ്ട കേട്ടാ. ചേട്ടന് വന്ന ഉടനെ വണ്ടി കിട്ടണം, അപ്പൊ തന്നെ പോണം, ബ്ലോക്ക് പാടില്ല, അങ്ങനെയൊക്കെയാണ് ആളുടെ ഒരു സ്വഭാവം. അങ്ങനത്തെ ഒരു മൈൻഡാണ് ആള്.
അല്ല മേഡം, എത്രയെന്ന് പറഞ്ഞോണ്ടാണ് കേട്ടിരിക്കുന്നത്, അതാന്നേ നമ്മള്.
ആ, അത് വിട്ട് കളഞ്ഞേര്. ചേട്ടൻ പറഞ്ഞ വിട്ടുകളാ, ഇനി അതിനെപ്പറ്റി ഒന്നും പറയണ്ട കേട്ടാ.
ഓക്കെ ഓക്കെ, വരുന്നുണ്ടല്ലോ സാർ.
ആ ഓക്കെ. ആ എന്നാ കൂടി.
എന്നാ കുടിക്ക്.
എന്താ ചേട്ടാ തണുത്ത വെള്ളം മേടിക്കാൻ പറഞ്ഞിട്ട് ഇത്?
ആ ഞാൻ നിനക്ക് വേണ്ടി ഇനി തണുത്ത വെള്ളം മേടിച്ച് ഫ്രിഡ്ജിലെ വെച്ച വെള്ളം ഞാൻ എടുത്തോണ്ട് തരാം.
പോവാലോ മേഡം, പോവാ സാറേ. ആ
എടുക്കണോ വണ്ടി എടുക്കണോ? എടോ തന്റെ ആ കൊണാപ്പില് മറ്റേ വഴിയൊക്കെ കാണിക്കുമല്ലോ അല്ലേ? ഗൂഗിള് എന്ത് ഗൂഗിള് മാപ്പ് എന്താ ഇത്?
ഉണ്ട് സാറേ, ലൊക്കേഷൻ ഉണ്ട്.
അതുണ്ടാവും ചേട്ടാ, ലൊക്കേഷനൊക്കെ ഇട്ടിട്ടല്ലേ അവര് പോകുന്നത്.
ആ അല്ല, ഇനിയിപ്പൊ വഴി തെറ്റിയിട്ട് ഇവിടുന്ന് കൊണ്ടുപോയിട്ട് നമ്മളെ വല്ല തോട്ടിലാ പുഴയിലെ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് അറ്റത്ത് കൊണ്ടുപോയി നിർത്തരുത് കേട്ടാ.
ആ അങ്ങനെയൊന്നും പറയല, അവര് കൊണ്ടുപോയിക്കോളും. അവർക്ക് അതിനെക്കുറിച്ച് അറിയാനല്ലോ. പിന്നെന്താ, അതിനെക്കുറിച്ച് അറിയാലോ അവർക്ക്.
എന്ത് നിന്റെ അടുത്തൊരു കാര്യം പറയാ. ഞാൻ ഈ വണ്ടിയുടെ കാശ് 850 രൂപ. എത്ര രൂപയാണ്? 850 രൂപ. ഇപ്പൊ മേടിച്ച ഒരു കുപ്പി വെള്ളത്തിന്റെ 20 രൂപ കൂട്ടിയിട്ട് ഈ കാശ് ആ 20 രൂപ നീ എനിക്ക് തരണം. 850 രൂപ ഈ യൂബർകാരന് കൊടുത്തു കേട്ടാ.
ചേട്ടൻ ഇത്ര നേരം മിണ്ടാണ്ടിരി, ഞാൻ കൊടുത്തോളാം അയാൾക്ക് പൈസ.
നീ കൊടുക്കണം.
മിണ്ടാണ്ടിരി കുറച്ചു നേരം. കേറിയപ്പോ തൊട്ട് ചിലക്കണതാണല്ല, ഇത് എന്തൊരു കഷ്ടമാണ്. ഈ ഒരു സ്ഥലത്ത് ഞാൻ വരില്ല ചേട്ടൻ്റെ കൂടി കേട്ടാ. തനിയെ പോയാ മതി എല്ലായിടത്തും പോകുമ്പോഴത്തേക്ക്. വണ്ടിയെ കയറിയാലും ശല്യം, വീട്ടിലിരുന്നാലും ശല്യം, വണ്ടി വന്നില്ലെങ്കിൽ ശല്യം, വണ്ടിക്കകത്ത് കയറിയാലും ശല്യമാണ്. ശ്ശെ, എന്താണ്
ഉണ്ട് സാറേ, ഗൂഗിൾ മാപ്പൊക്കെ ഉണ്ട്, നോക്കിയാ പോകുന്ന.
ഇനി ഞാനൊരു കാര്യം ചെയ്യാം. ഞാൻ ആ അവിടെ ഇറങ്ങിയിട്ട് ഞാൻ അവിടെ നിന്ന് വല്ല ഓട്ടോറിക്ഷ വിളിച്ച് വന്നേക്കാം. കാര്യം എന്താ, AC ഇല്ല ഒന്നുമില്ല. നീ വണ്ടി തന്നെ അങ്ങോട്ട് വന്ന് ഇറങ്ങിക്കോ, അതാ നല്ലത്.
ചേട്ടന്റെ ഒരു കാര്യം. ഇത് ചേട്ടന്റെ ഗമ കണ്ടാ ഓർക്കും ചേട്ടനെ പൈസ കൊടുക്കണേ. അവിടെ ചെന്ന് ഇറങ്ങുമ്പോഴേ പെങ്ങാമാരും എല്ലാരും നോക്കി നിൽക്കും. അപ്പൊ വലിയ പത്രാസിൽ അങ്ങോട്ട് ഇറങ്ങുമല്ലോ, അതൊക്കെ ഒരു കുഴപ്പമില്ല അല്ലേ? പൈസ ഞാൻ കൊടുക്കണം. കയറി ഇരുന്നങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട് പോകാം. എവിടെ പോയാലും ഇത് തന്നെ ശല്യമാണല്ലോ ദൈവമേ. എന്തൊരു കഷ്ടം ചേട്ടനെ കൊണ്ട്. അയാളുടെ പേർക്ക് അയാൾക്കിട്ട് കൊടുത്തു. ഒരു മനുഷ്യനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ കൂടി നാണം കെടുത്തു. അയാളെല്ലാം പറഞ്ഞിട്ടാണ് ഇപ്പൊ ചരിത്രം. ചേട്ടൻ നാണമില്ലേട്ടാ ഇങ്ങനെ സംസാരിക്കാനായിട്ട്.
ചരിത്രം പറയട്ടെ. നീ ആടി, നീ ആടി മിണ്ടടി.
ആ
ചേട്ടാ
ഞാൻ മിണ്ടുന്നില്ല, ഞാൻ മിണ്ടുന്നില്ല. വാ പൊത്തിക്കൊണ്ടിരുന്നോളാം.
എന്തോ സാറേ?
എന്റെ ഈശ്വര, വെളുക്കാൻ തേച്ചത് പാണ്ടായ.
താനെന്താ പറഞ്ഞത്? വെളുക്കാൻ വെച്ചത് പാണ്ടായെന്നാ? താൻ അധികം വെളുപ്പിക്കണ്ട കേട്ടാ. വണ്ടി അങ്ങോട്ട് നേരെ വിട്. പൈസ തന്നെ ഞാനല്ലേ. ഇനിയിപ്പോ ചേട്ടനെ കുറ്റം പറഞ്ഞിരിക്കണേ അയാള്. പോയിക്കോ, ഞാൻ ഇത്ര നേരം ക്ഷമിച്ചിരുന്നുണ്ട് ഓരെന്നെ പറഞ്ഞത്. ഇനി നേരെ അങ്ങോട്ട് വണ്ടി വിട്ടാ മതി. ഞങ്ങൾ സ്ഥലത്ത് കൊണ്ടാക്കിത്താ വെക്കാം.
എന്റെ ഈശ്വര, രണ്ടെണ്ണത്തിനും പെട്ടാന്ന്.
വട്ടല്ലടോ, ഞാൻ പറയണില്ല തന്നോട്. ഇത്ര നേരം കിടന്നു ചിലച്ചത് പോരാ. ഞാൻ പറഞ്ഞതാണ് ക്ഷമിച്ചു കള ക്ഷമിച്ചു കളയെന്ന് പറഞ്ഞതാ. എന്നിട്ട് അയാളും അതിന്റെ ഒപ്പത്തുള്ളാൻ നിൽക്കണേന്ന്. ഒരു മനുഷ്യൻ ഇങ്ങോട്ട് പറയുമ്പോ അങ്ങോട്ടൊന്ന് ക്ഷമിച്ചാ പോരെ?
അയ്യോ, ഞാനൊന്നും പറയുന്നില്ലേ.
ഒന്നും പറയണ്ട, നേരെ വണ്ടി ഓടിച്ചാ മതി. ഇനി പൊയ്ക്കോ നേരെ. ഇനി അങ്ങോട്ടും ഇടയിലും.
ഹലോ അളിയാ. ആ നമസ്കാരം അളിയാ. ആ ഞങ്ങള് കാറിൽ വന്നുകൊണ്ടിരിക്കണേണ്. കാറിലേ. ആ അല്ല, ഞാൻ എന്റെ കാർ എടുത്തില്ല. ആ അല്ല, ഞാൻ വേറൊരു വണ്ടി വിളിച്ച് വന്നുകൊണ്ടിരിക്കണേ. എന്റെ ഒരു ഫ്രണ്ടിന്റെ വണ്ടിയാണ്. ആ പിന്നെ അളിയാ, ഒരു 2-3 ബിയർ മാറ്റി വെച്ചേക്കണം കേട്ടാ.
ഓ, അതിനാണിപ്പൊ ഓടണതല്ലേ?
ആ ആ ആ ചേട്ടാ. അല്ല, ഞാൻ ഇവിടെ പറഞ്ഞ 2-3 ബിയർ മാറ്റി വെച്ചോണം. പിന്നെ എനിക്ക് നമ്മുടെ ഇത് മതി, MH. Okay അളിയാ. ആ ഓക്കെ അളിയാ, ഓക്കെ. ആ ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും. അവിടെ എത്താറായി. ശരി ശരി, ഓക്കെ, thank you.
ഇതിനു വേണ്ടിയിട്ടാണോ ഓടണത്? കുടിച്ചു ഫിറ്റായി കിടക്കാൻ വേണ്ടിയിട്ടാണ് ഓടണത് അല്ലേ?
ആ
ആള് കൊള്ളാല. താൻ അവിടെ കുടിച്ചു ഫിറ്റായി കിടന്നല്ലേ? ഞാൻ വേറെ ഊബർ വിളിച്ച് തിരിച്ചു പോരും കേട്ടാ. അവിടെ കിടക്കുന്നേ ആ ഹോളിൽ കിടന്നു. തനിക്കുള്ള പരിപാടിയാണല്ല. കുടിച്ചു ഫിറ്റായി കഴിഞ്ഞാൽ ഹോളിൽ കിടക്കും.
എടി, എന്റെ അളിയന്മാര് എനിക്ക് ചെലവ് ചെയ്യണല്ലേ ഞാൻ, അത് നിനക്കെന്താ ബുദ്ധിമുട്ട്?
അവിടെ കിടന്നു. ആ തന്നെ എനിക്കറിയാൻ പാടില്ലേ, അളിയന്മാര് ചിലവ് ചെയ്താലും ഹോളിലെ കിടക്കും. ആ എന്നിട്ട് ആരെങ്കിലും മന്നെ തിരിച്ചു കൊണ്ടുവരാൻ. ഞാൻ നിൽക്കൂല കേട്ടോ, ഞാൻ പോവും.
നീ എങ്ങനെ പോവും?
ഞാൻ വേറെ ഊബർ ബുക്ക് ചെയ്ത് പോവും.
നിനക്ക് ഈ യൂബർ ഭ്രാന്തിയാ. നീ യൂബർ വിളിച്ചേ നീ എങ്ങാടലും പോ.
ആ
നിനക്ക് യൂബർ നിന്റെ തലേ കയറിക്കാണ്.
എനിക്ക് പോകണ്ട വീട്ടില്. പിന്നെ ഞാൻ എന്തെടുക്കും?
ആ നീ എങ്ങാടലും പോ.
ആ ഞാൻ അവിടെ കിടന്നു പോയി. ചെല്ലി ഹോളിൽ പോയി കിടന്നു കേട്ടാ.
ആ ശരി ശരി ശരി. നീ മിണ്ടാണ്ട് എടാ, വേഗം വന്ന് വണ്ടി എടുക്കണോ, നല്ല സ്പീഡിൽ പോ. താൻ ഇങ്ങനെ ഈ മുട്ടക്കാരൻ വെച്ച് ഇങ്ങനെ കുലുക്കി കുലുക്കി വന്ന് നിൽക്കണം. വേഗം എടുക്ക്,
ചേട്ടാ പതിയെ പോയാ മതി ചേട്ടാ. ഞാനിങ്ങനെ കിടന്നിട്ട് പറയും. പതിയെ പോയേട്ടാ. ഇയാൾക്ക് സ്മോൾ അടിക്കാൻ വേണ്ടി ഓടണതാ.
വേഗം സ്പീഡിൽ പോണോ. പതിയെ പോയാ പോയാ.
നിങ്ങൾ ആദ്യം ഒന്ന് തീരുമാനിക്ക്, വീടിൽ പോണോ പതുക്കെ പോണോ.
ചേട്ടാ പതിയെ പോ, റോഡാണ്.
എത്താറായെന്ന് തോന്നുന്നു കേട്ടാ.
ഇനി കുറച്ചുകൂടി ഉള്ളു മേഡം, ഇപ്പൊ തന്നെ എത്തും കേട്ടാ.
ആ, പതിയെ പോയാ മതി, സ്പീഡ് വേണ്ട. ഈ പാലം കയറണോ ചേട്ടാ? പാലം കയറണോ അല്ലേ?
ആ.
ആ.
പാലോ വള്ളോ വഞ്ചിയാ അപ്പഴൊക്കെ കേറ്.
ആ.
അവിടെ ഒന്ന് എത്തിക്കിട്ടിയാ മതി.
ആ, ഈ ലെഫ്റ്റ് അമർത്തിയത് കയറണ്ടെന്ന് തോന്നുന്നു.
ആ, അവിടെ ഒന്ന് എത്തിക്കിട്ടിയാ മതി.
ആ.
ഇവിടെ അല്ലേ മേഡം?
ഉം, ഉം, ഉം.
ആ, ഓക്കെ, ഇറങ്ങിക്കോ.
ഓ, രക്ഷപ്പെട്ട്. ചൂടിന്നൊരു മോചനം കിട്ടിയേ. വേഗം ഇറങ്ങടി.
പൊന്നെ, ചൂടെടുത്ത് കുലുങ്ങിപ്പോയി. അയ്യോ. എന്റെ പൊന്ന് ചേട്ടാ, ഓ, ഭയങ്കരം കേട്ടാ.
സമാധാനമല്ല നിനക്ക്?
ഗൂഗിൾ പേ ആണ്. ചേട്ടണ്ട്.
എന്റെ ദൈവമേ, പൊന്നോ, നന്ദി, എന്റെ ജീവൻ തിരിച്ചു തന്നല്ല.
ഓ, ഞങ്ങൾ അങ്ങോട്ട് പറയാൻ നിക്കണേ. നന്ദിയുണ്ട് കേട്ടാ.
എന്റെ പൊന്നോ, ഇതുപോലെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്റെ പൊന്നു ചേട്ടാ, മനുഷ്യനെ,
ഓ, പുഴുങ്ങല്.
ഞങ്ങളുടെ ജീവനാ രക്ഷപ്പെട്ടത്.
ഓ, മനുഷ്യനെ
വേഗം പോയിക്കോ.
ഇതൊക്കെ പറ്റുമോ?
ഉപദ്രവിക്കല്ലേ എന്റെ പൊന്നു ചേട്ടാ.
എന്തൊരു ചൂട് ചേട്ടാ. ഇശ്ശോ, ഒരു കണക്കിനാണ് അതിൻ്റെ അകത്തിരുന്നത്. വിയർത്ത് കുളിച്ച് മനുഷ്യൻ. ഇതെന്തോ ഇനി ഇങ്ങനെ വിളി ബുക്ക് ചെയ്യില്ല ഞാൻ.